അതുപോലെ തന്നെയാണ്. നമ്മളുടെ സഭയിൽ നിന്നുള്ള കർദിനാൾ കൂവക്കാടിന് പരിശുദ്ധ പിതാവ് ഇന്റർ റിലീജിയസ് ഡിക്കാസ്റ്ററിയുടെ കോൺഗ്രിഗേഷന്റെ എല്ലാ മതവിഭാഗങ്ങളുമായിട്ടുള്ള സംവാദത്തിന്റെ സംഭാഷണത്തിന്റെ ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്റ്റായിട്ടാണ് നിയമനം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള ഒരു കർദിനാളിന് കിട്ടാവുന്ന ഏറ്റവും നല്ല നിയമനമാണത്. ഇന്ത്യക്കാർക്ക് വ്യത്യസ്ത മതങ്ങളുടെ സാഹചര്യവും അതിന്റെ അവസ്ഥയും അതിന്റെ പ്രാധാന്യവും അതിന്റെ വ്യതിരിക്തതകളും മറ്റൊരിടത്തിൽ നിന്ന് പഠിക്കേണ്ടതില്ല. വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് ഇടപെടാനും നിർദ്ദേശങ്ങൾ കൊടുക്കാനും സഭയുടെ ആഭിമുഖ്യത്തിൽ സംഭാഷണങ്ങൾ നടത്താനും അതിന്റെ എല്ലാം നിറവിൽ നമ്മളുടെ വിശ്വാസത്തിന്റെ കാതൽ, ഈശോയുടെ യുണീക്ക്നെസ്, ഏകരക്ഷകൻ, നമ്മുടെ ആരാധനക്രമത്തിന്റെ പവിത്രത ഒക്കെ കാത്ത് സംരക്ഷിക്കാനും അവകാശമുണ്ട്. നമ്മളുടേത് നമ്മൾ സംരക്ഷിക്കുകയും വളർത്തുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കിതര മതവിഭാഗത്തിൽപ്പെട്ടവരുമായിട്ട് സംഭാഷണത്തിൽ ഇറങ്ങാനുള്ള അർഹത പോലുമുള്ളൂ. അങ്ങനെ നമ്മളുടെ രാജ്യത്തിന് കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ട് ആ നിയമനത്തെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞു. അങ്ങനെ ഭാഗ്യപ്പെട്ട ഒരു വർഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈശോയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിലെ നമ്മളുടെ ഓർമ്മകളാണ് സഭയുടെയും ഓർമ്മ എന്ന് നമുക്കറിയാം. ഈ ഇടവക അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ കാര്യങ്ങൾ ധാരാളം കാര്യങ്ങൾ ചെയ്തു. പലതവണ ഞങ്ങൾ ഒന്നിച്ചു ചേർന്നു. ഇന്നലെ പൊതുസമ്മേളനമുണ്ടായിരുന്നു. അവിടെയെല്ലാം ഈ അറക്കുളത്തിന്റെ പ്രാധാന്യവും അതിന്റെ ക്രിസ്തീയ ആഢ്യത്വവുമൊക്കെ അറിയിക്കാനും അതേക്കുറിച്ച് പറയാനും ഒക്കെ നമുക്ക് അവസരമുണ്ടായി. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ സുവിശേഷം കനായിലെ കല്യാണ വിവരണമായിരുന്നല്ലോ. കൊച്ചുകുട്ടികൾ.